ഇന്ന് ഒരു ഓയിൽ തയ്യാറാക്കാം. ഓയിൽ തയ്യാറാക്കുന്നതിനായിട്ട് പനിക്കൂർക്കയില, തുളസിയില, അതുപോലെ തന്നെ ഇത് കണ്ടോ, എന്താണെന്ന് കണ്ടോ? ഇത് പൂവാങ്കുരുന്ന് കണ്ടോ? ഇതിൻ്റെ പൂവും ഇലയും എല്ലാം കൂടെ ചേർത്താണ് ഇന്ന് ഞാൻ ഈ ഇവിടെ ഓയിൽ അലത്താൻ എടുക്കുന്നത്. പനി കുറയ്ക്കാനുള്ള പനിക്കൂർക്ക, പനി കുറയ്ക്കാനുള്ള തുളസിയില, തുമ്മൽ മാറ്റാനുള്ള, അലർജി മൂലമുള്ള തുമ്മൽ മാറ്റാനുള്ള നമ്മുടെ പൂവാങ്കുറുന്തൽ. അപ്പോഴേ ഇതും കൊണ്ട് നമുക്ക് ഇന്ന് ഓയിൽ ഉണ്ടാക്കാം. ഓയിൽ തയ്യാറാക്കുന്നതിനായിട്ടുള്ള പനിക്കൂർക്കയില, തുളസിയില, കരിഞ്ജീരകം, കുരുമുളക്, പൂവാങ്കുറുന്തലിൻ്റെ ഇലയും തണ്ടും പൂവും എല്ലാം കൂടി വെളിച്ചെണ്ണയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. ഇലവർഗ്ഗങ്ങൾ കുരുമുളകും കരിഞ്ജീരകവും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴേ ഓയിൽ തയ്യാറാക്കാൻ പോയാലോ? ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചുവടുകട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇവിടെ ഏകദേശം 1/4 കിലോയോളം കാണും. കുറച്ചുകൂടെ ഒഴിച്ചേക്കാം. ആ മതിയാകും. ഇത്രയും ഒഴിച്ചാണ് ഞാനിന്ന് എണ്ണ അലക്കുന്നത്. ഇനിയും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പച്ചമരുന്നുകൾ ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കി നന്നായി ഒന്ന് യോജിപ്പിക്കാം. തീ കത്തിച്ചിട്ടില്ല, ഞാൻ എണ്ണയുമായിട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം തീ കത്തിക്കാം.
ഒരു 5 മിനിറ്റ് ഈ എണ്ണയോടൊപ്പം ഈ പച്ചമരുന്ന് നിന്നിരിക്കട്ടെ. ഇതിൻ്റെ സത്തൊന്ന് എണ്ണയിലേക്കൊന്ന് ഇറങ്ങട്ടെ. അതിനുശേഷം നമുക്ക് തീ കത്തിക്കാം. അപ്പോഴേ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഫ്ലെയിം സ്വല്പം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഫ്ലെയിം താത്ത് വെക്കണം. പക്ഷേ കൈ തൊടാതെ ഇളക്കുക. ഈ ഓയിൽ പനി, ജലദോഷം, മൂക്കൊലിപ്പ്, അതായത് ജലദോഷം എന്ന് പറയുന്നതാണ് മൂക്കൊലിപ്പൊക്കെ, പിന്നെ കണ്ണിനുണ്ടാകുന്ന ചൊറിച്ചിൽ, ചെവിക്കുണ്ടാകുന്ന ചൊറിച്ചിൽ, കഴുത്ത് ചൊറിച്ചിൽ, ഇങ്ങനെ അലർജി മൂലമുള്ള ചൊറിച്ചിൽ, തുമ്മൽ, അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഈ നമ്മുടെ തലയിൽ പുരട്ടുന്നത് മൂലം ശമിക്കും. എല്ലാവർക്കും പുരട്ടാവുന്ന ഒരു ഓയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഓയിലാണ് ഇത്. എല്ലാ വീട്ടിലും ഈ ഒരു ഓയിൽ ഉണ്ടാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് തലവേദന അങ്ങനെയുള്ള എല്ലാ മാറുന്ന ഒരു ഓയിലാണ് ഇത്. മറ്റൊരു ഇലകളുമില്ല. ഇത് തുളസി ഇലയും പനിക്കൂർക്കയും കരിഞ്ജീരകവും കുരുമുളകും പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും മാത്രം അടങ്ങുന്നതാണ് ഈ ഓയിൽ. അപ്പോഴേ ഇതൊന്ന് തിളക്കട്ടെ, നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇവിടെ ഈ ഓയിൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഫ്ലെയിം താത്തി വെക്കണം. മീഡിയത്തിലും താഴെയായിരിക്കണം ഫ്ലെയിം, എന്നാലേ പച്ചമരുന്നിലെ സത്തിറങ്ങുകയുള്ളൂ. അല്ല എങ്കിൽ പെട്ടെന്ന് എണ്ണ തിളയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ പച്ചമരുന്ന് വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മീഡിയത്തിലും താഴെ നമ്മുടെ ഫ്ലെയിം ആക്കുക.
ഈ ഓയില് തലനീരിറക്കം ഒന്നും വരില്ല. പുരട്ടിയാൽ തലയ്ക്ക് യാതൊരു ദൂഷ്യങ്ങളും ദോഷങ്ങളുമില്ല. അതോടൊപ്പം തലയിൽ പേരൻ ഉണ്ടോ അത് ഇല്ലാതാക്കുന്ന ഒരു ഓയിലാണിത്. നമ്മുടെ തുളസിയില ഞാൻ അതിൻ്റെ പോലെ ഇട്ടിട്ടുണ്ട്. പേനുണ്ടെങ്കിൽ ഇളകി പൊയ്ക്കോളും. ഈ ഓയിൽ ഉണ്ടാക്കുന്നത് ഞാൻ മോന് കൊടുത്തു വിടാനാണ്. മോന് ഇതിനു മുമ്പേ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അതെല്ലാം തീർന്നു. ഈ പ്രാവശ്യം ഞാൻ ഇതാണ് കൊടുത്തു വിടുന്നത്. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഓയിലുണ്ടാക്കി കൊടുത്തു വിട്. മുടി വളരുകയും ചെയ്യും, മുടിയിലെ പേനും പോകും, അതോടൊപ്പം പനിയും കൊള്ളാതിരിക്കും. അപ്പോഴേ ഇതിലേക്ക് നമുക്ക് ഈ കരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. കരിഞ്ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതാണ്. നമ്മുടെ ഓയിലിൻ്റെ കളറ് നന്നായി മാറിയിട്ടുണ്ട്. ഉണ്ടോ? പച്ച കളറായി. കൈ തൊടാതെ, കൈ തൊടാതല്ല, കൈ മാറ്റാതെ നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. ഈ പത അടങ്ങിക്കഴിയുമ്പോഴേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതായത് ഇതിൻ്റെ കക്കനുണ്ടല്ലോ, കക്കൻ കിട്ടുന്നില്ലല്ലോ, നോക്കാം. നല്ല മണൽ പരുവാകും, അല്ലെങ്കിൽ ഉമിക്കരി പരുവം. ആ പരുവാകുമ്പോഴേ വിരൽ കൊണ്ട് നമ്മൾ ഇങ്ങനെ നോക്കിയാൽ മതി, ഇതാകും. ഇപ്പം ഇതായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോഴേ ഇരുന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് ഒരു കുപ്പിയിലാക്കാം.
ഈ പരുവത്തിൽ ഓഫാക്കി വെക്കാം. ഓഫാക്കി വെച്ച് ഞാൻ ഇനിയും ഇവിടെ ഇരുന്ന് തന്നെ ഒരു മൂപ്പുണ്ട് ഇതിന്. അപ്പോഴേ ഇനിയും ബോട്ടിലൊഴിക്കുമ്പോൾ നമുക്ക് കാണാം. ഇനി ഇവിടെ ഇരുന്ന് എണ്ണ തെളിഞ്ഞു തുടങ്ങും. നമ്മുടെ ഓയിലിൻ്റെ കളറ് ഇതാണ്. ഞാൻ കുറച്ച് ഒരു പാത്രത്തിലോട്ട് കളറ് കാണിക്കാനായിട്ട് എടുത്തു വെച്ചതാണ്. നല്ല പച്ച കളറ്, അതുപോലെ തന്നെ നല്ല മണവുമുണ്ട്. സാധാരണ ഓയിൽ കാച്ചുമ്പോഴുള്ള പച്ചിലയുടെ മണമല്ല, ഇതിനൊരു പ്രത്യേകതരം മണമാണിത്. ഈ ഓയിൽ കേടാകത്തില്ല. അഥവാ കേടാകുമെന്ന് വല്ലോ ആർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ ഇതുണ്ടാക്കി നോക്കുമെങ്കിൽ ഇതിൽ 2-3 ചില്ല് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുക. കർപ്പൂരം ഇട്ടാൽ കുട്ടികളെ തേപ്പിക്കണ്ട, വലിയവർക്ക് കർപ്പൂരം ഇട്ടാൽ ഒരു മണവും അതുപോലെ തന്നെ ജലദോഷത്തിനും നല്ലതാണ് കർപ്പൂരം. അതായത് കുട്ടികളെ തേപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ, കർപ്പൂരം ഇട്ട് തേപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ തലമുടി നരയ്ക്കുമെന്ന് പറയുന്നുണ്ട് കർപ്പൂരം ഇട്ടാൽ. കുഴപ്പമില്ല, അതും കർപ്പൂരവും പനിക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല മണവും കിട്ടും, കേടാകാതെ ഇരിക്കുകയും ചെയ്യും ഓയിൽ. അപ്പോഴേ ഇന്നത്തെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും പുതിയൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. Thank you.